VM സാദിഖലിയാണ്. നിങ്ങളുടെ സ്വപ്നങ്ങളെ എങ്ങനെ നിങ്ങളുടെ കരിയറാക്കി മാറ്റാമെന്നുള്ളത് ചിന്തിക്കുകയാണോ? കേരളത്തിലെ ഏറ്റവും വലിയ കരിയർ മേളയാണ് മാധ്യമം എജുകഫേ. 2025 കേരളത്തിലേക്ക് വീണ്ടും മാധ്യമം എജുകഫേ നിങ്ങളുടെ അടുത്ത് എത്തുകയാണ്. വിദ്യാഭ്യാസ രംഗത്ത് രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ഒരുപോലെ പ്രയോജനപ്പെടുന്ന കരിയർ മേളയാണ് മാധ്യമം എജുകഫേയിൽ നിങ്ങൾക്കായിട്ട് കാത്തിരിക്കുന്നത്. ധാരാളം റിസോഴ്സ് പേഴ്സൺസ് മാധ്യമം എജുകഫേയിൽ വരുന്നുണ്ട്. 2024 മലപ്പുറം ജില്ലയിൽ നടന്ന മാധ്യമം എജുകഫേയിൽ ഞാനുണ്ടായിരുന്നു. ധാരാളം ആളുകളുമായിട്ട് നേരിട്ട് കാണുകയും അവരോട് സംസാരിക്കാനും വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയുടെ കരിയർ ഓപ്പർച്യൂണിറ്റിയെക്കുറിച്ചിട്ട് പറഞ്ഞു കൊടുക്കാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഈ വർഷം ഏപ്രിൽ 8-9 തീയതികളിലായിട്ട് കാലിക്കറ്റ് ഗ്രേറ്റ് സെൻറ്ററിൽ വെച്ചിട്ടും അതുപോലെ ഏപ്രിൽ 11-12 തീയതികളിലായിട്ട് കണ്ണൂർ E.K. Nayanar അക്കാഡമിയിൽ വെച്ചിട്ടും നിങ്ങളുമായിട്ട് വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയുടെ അനുഭവങ്ങളും വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയുടെ ഓപ്പർച്യൂണിറ്റിയും കൺസർവേഷൻ എങ്ങനെ നിങ്ങളുടെ കരിയറാക്കി മാറ്റാമെന്നുള്ളതും wild life photography, wild life film making എങ്ങനെ നിങ്ങളുടെ കരിയറാക്കി മാറ്റാം എന്നുള്ളതിനെ കുറിച്ചിട്ട് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നുണ്ട്. നമുക്കവിടെ നേരിട്ട് കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ നിങ്ങൾ മാധ്യമം എജുകഫേ രജിസ്റ്റർ ചെയ്യാൻ മറക്കണ്ട കേട്ടോ.